സഹപാഠിയുടെ വീട്ടിൽ വിരുന്നുകാരിയായി താമസിച്ച് മുപ്പത്തിയാറ് പവൻ സ്വർണവുമായി കടന്നുകളഞ്ഞ അന്യസംസ്ഥാനക്കാരിയെ കേരള പോലീസ് ഏറെ നാളത്തെ തിരച്ചിലിനൊടുവിൽ പിടികൂടി. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുള്ള തിരച്ചിലിനൊടുവിൽ മുംബൈയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. രാമനാട്ടുകരയിലാണ് സംഭവം. ബേപ്പൂർ സ്വദേശിനിയുടെ മുപ്പത്തിയാറ് പവൻ സ്വർണവുമായി കടന്നുകളഞ്ഞ ആന്ധ്ര വിജയവാഡ സ്വദേശിനിയായ ഇരുപത്തിനാലുകാരി തോട്ടാബാനു സൗജന്യയെയാണ് ഫറോക്ക് A C P M M സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും ബേപ്പൂർ എസ് ഐ നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്ന് പിടികൂടിയത്. മോഷ്ടിച്ച സ്വർണം വിറ്റ് കിട്ടിയ പണവുമായി പ്രതി രാജ്യം വിടാൻ ടാൻസാനിയയിലുള്ള ബന്ധുവിന്റെ അടുത്തേക്ക് പോയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. ബംഗളൂരു സുരാന കോളേജിൽ ഒരേ ക്ലാസ്സിൽ പി ജി കോഴ്സിന് പഠിക്കുന്നവരാണ് സൗജന്യയും ബേപ്പൂർ സ്വദേശിനി ഗായത്രിയും. സൗഹൃദം മുതലെടുത്ത് വിരുന്നുകാരിയായി ഗായത്രിയുടെ വീട്ടിലെത്തുകയായിരുന്നു സൗജന്യ. മൂന്ന് ദിവസത്തെ താമസത്തിന് ശേഷം സൗജന്യ വീട്ടിൽ നിന്ന് പോയത് മുപ്പത്തിയാറ് പവൻ സ്വർണവും കൈക്കലാക്കിയാണ്. ശേഷം ഗുജറാത്തിൽ പട്ടാളത്തിൽ തനിക്ക് ജോലി ലഭിച്ചെന്നും ഇനി കോളേജിലേക്ക് വരില്ലെന്നും പറഞ്ഞ് അധികൃതരെ വിശ്വസിപ്പിച്ചു. മോഷ്ടിച്ച സ്വർണം പണയം വെച്ചും വിറ്റും കിട്ടിയ പണവുമായി ഇവർ ഉടൻ തന്നെ രാജ്യം വിട്ട് ടാൻസാനിയയിലുള്ള ബന്ധുവിന്റെ അടുത്തേക്ക് പോയിരുന്നു. ഏറെ നാളത്തെ തിരച്ചിലിനൊടുവിലാണ് സൗജന്യ ഗുജറാത്തിൽ തിരിച്ചെത്തി അനുജത്തിയുടെ കൂടെ താമസിക്കുന്നുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. എന്നാൽ പോലീസ് എത്തുമെന്നറിഞ്ഞതോടെ പ്രതി ഗുജറാത്തിൽ നിന്നും വിമാനമാർഗം മുംബൈയിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് മൂന്ന് സംഘങ്ങളായി പോലീസ് ഗുജറാത്ത്, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ നിലയുറപ്പിച്ചു. തുടർന്നുള്ള ഊർജിത അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. സ്വർണം എന്തു ചെയ്തു എന്ന കാര്യം വിശദമായ ചോദ്യം ചെയ്യലിലേ വ്യക്തമാകൂ. News desk, Malayalam television.